റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഹൈസ്കൂൾ വിഭാഗം മലയാളം പദ്യം ചൊല്ലൽ ദേവനന്ദൻ എസ് മേനോന് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവനന്ദൻ എസ് മേനോൻ.
കടകടാ ചക്രം മുരണ്ടുരുണ്ട് പോ പഴയൊരീ വണ്ടി വലിച്ചു മുന്നോട്ടു നട നട കാളേ, അറുതിയറ്റൊരീ നടവഴിയിൽ വീണടിയുവോളവും നട നട കാളേ, പഴയ കാലത്തെ നടയഴകോടെ നട നടോ നട. വഴിയേറെ നടന്നവിടെയാ പേരാൽ തണലെത്തി വണ്ടി നിർത്തി ഞാൻ നടുനിവർക്കുമ്പോൾ നിഴൽവിരി പറ്റി നിങ്ങളയവിറയ്ക്കും ഇന്നത്.
മലയാളം പദ്യം ചൊല്ലൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ദേവാനന്ദ എസ് മേനോൻ കരസ്ഥമാക്കി. Holy Family Higher Secondary School, Muttom, Cherthala എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദേവാനന്ദൻ S Menon. Holy Family Higher Secondary സ്കൂളിലെ തന്നെ അധ്യാപകനായ ശ്രീഹരി വിയുടെയും K P M U P S Muhamma School അധ്യാപിക ബിജി എന്നിന്റെയും പുത്രനാണ് ദേവാനന്ദൻ. കഴിഞ്ഞ വർഷവും യു പി വിഭാഗം പദ്യം ചൊല്ലലിനും മലയാളം, സംസ്കൃതം ഗാനാലാപനത്തിനും ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വർഷം റവന്യൂ ജില്ലാതലത്തിലേക്കും സംസ്കൃതം ഉൾപ്പെടെ നാല് വിഭാഗത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്.